ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷെ ഇന്ന് നിലവിലുള്ള കോൺഗ്രസ് ആ പാർട്ടിയുടെ പിന്തുടർച്ചയാണോ എന്ന് ചോദിച്ചാൽ അത് സാങ്കേതികമായി അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ അതിന്റെ സ്പിരിറ്റിലും അതല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ. ഏറ്റവും ഒടുവിൽ BJP വിരോധത്തിന്റെ പേരിൽ കോൺഗ്രസ് എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾ പഹൽഗാം ഭീകരാക്രമണ സമയത്ത് നമ്മൾ കണ്ടതാണ്. ആ ഭീകരാക്രമണത്തെ തുടർന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി. അപ്പോഴൊക്കെ പാകിസ്ഥാന് അനുകൂലമായ അല്ലെങ്കിൽ പാകിസ്ഥാന് ഉള്ള ആയുധങ്ങൾ സംഭരിച്ച് നൽകുകയായിരുന്നു. ആയുധം എന്ന് പറയുന്ന സമയത്ത് ഈ യുദ്ധം എന്ന് പറയുന്നത് ആയുധങ്ങൾ തമ്മിലുള്ള യുദ്ധവും മറുഭാഗത്ത് വാചകങ്ങൾ തമ്മിലുള്ള യുദ്ധവും അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വാറും നടക്കുന്നുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ വാറിനകത്ത് പാകിസ്ഥാന് അനുകൂലമായ രീതിയിലുള്ള വാദമുഖങ്ങൾ ഉയർത്തിക്കൊടുക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തിരുന്നത്. ആദ്യം അവർ ചോദിച്ചെന്താണ്? പഹൽഗാം ഭീകരാക്രമണത്തിലെ പ്രതികളെ എന്താ പിടിക്കാത്തത്? അപ്പൊ പഹൽഗാം ഭീകരാക്രമണത്തിലെ പ്രതികൾ പാകിസ്ഥാൻ ഓപ്പറേറ്റ് ചെയ്താണെന്ന നമ്മളെ അവകാശവാദത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു കോൺഗ്രസിന്റെ പ്രസ്താവനകൾ. പിന്നീട് അവരെ സുരക്ഷാസേന വധിച്ചു. ആ സമയത്ത് മറ്റു ചില ആരോപണങ്ങൾ, അതായത് പാകിസ്ഥാന് അനുകൂലമായ രീതിയിലുള്ള പ്രസ്താവനകളാണ് കോൺഗ്രസിന്റെ നേതൃത്വം കൈക്കൊണ്ടിരുന്നത്. തികച്ചും ഒരു ദേശീയ മനോഭാവത്തോടു കൂടിയായിരുന്നില്ല അവർ പോയിരുന്നത്, അല്ലെങ്കിൽ അവർ പ്രവർത്തിച്ചിരുന്നത്. ഒടുവിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ പാർലമെന്ററി സംഘത്തിനകത്ത് നിന്ന് വളരെ തികച്ചും ദേശാഭിമാനപരമായ പ്രസ്താവനകളാണ് നടത്തിയത്. പക്ഷെ കോൺഗ്രസിനകത്ത് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുകളൊക്കെ പറയുന്നത് രാജ്യത്തിന് അനുകൂലമായ രീതിയിലല്ല. ഈ നിലപാട് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്ന് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് നേതാവ് യാസിൻ മാലിക് അദ്ദേഹത്തിന്റെ പ്രസ്താവന, അദ്ദേഹം ഡൽഹിയിലെ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാസിൻ മാലിക് എന്ന് പറയുന്നത് ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് തീവ്രവാദ സംഘടനയാണ്. പക്ഷേ പലപ്പോഴും അവരെ മുൻനിർത്തിയാണ് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ പ്രവർത്തിച്ചത്. manmohansingh പ്രധാനമന്ത്രിയായ സമയത്ത് 2006 പാകിസ്ഥാനുമായി സന്ധി ചെയ്യാൻ വേണ്ടി ലഷ്കർ ഇ തോയ്ബ നേതാക്കളെ പോയി കാണാൻ വേണ്ടി manmohansingh തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായിട്ടാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ സുരക്ഷാ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതായിട്ടാണ് ഇപ്പോൾ യാസിൻ മാലിക് പറയുന്നത്. അങ്ങനെ യാസിൻ മാലിക് ഇന്ത്യ ഗവൺമെന്റിന്റെ തന്നെ നിർദ്ദേശത്തോടു കൂടി, കാരണം ഇതെന്റെ സ്വന്തം കാര്യമായിരുന്നില്ല, ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അവർ ലഷ്കർ ഇ തോയ്ബയുടെ ഒക്കെ നേതാക്കന്മാരെ പോയി കാണുകയാണ്. ഹാഫിസ് സയ്യിദിനെ പോലെ ലോകം കൊണ്ട ഏറ്റവും വലിയ ഭീകരൻ ആ ഹാഫിസ് സയ്യിദിനെ പോലെയുള്ള ആളുകളെ പോയി കാണുകയാണ് ആര് ചെയ്തിരിക്കുന്നത്? യാസിൻ മാലിക്കിനെ പോലെയുള്ള ആളുകൾ ചെയ്തിരിക്കുന്നത്. ഈ യാസിൻ മാലിക് ഇപ്പോൾ ജയിലിലാണ്. യാസിൻ മാലിക് BJP സർക്കാർ വന്നതിന് ശേഷം ജയിലിലാണ്. ഇയാൾക്കെതിരെ ഫണ്ടിങ് കേസ്, തീവ്രവാദ പ്രവർത്തനത്തിനുള്ള ഫണ്ടിങ് നടത്തിയതിന്റെ പേരിൽ അയാൾ ജയിലിൽ കഴിയുകയാണ്. ഈ യാസിൻ മാലിക്കിനെ അതിനുശേഷം manmohansingh വിളിച്ചു വരുത്തുന്നു, അഭിനന്ദിക്കുന്നു.
അപ്പം ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ തകരാറുണ്ടാക്കുന്ന തീവ്രവാദ സംഘടനയായ, മുസ്ലിം മതമൗലികവാദ സംഘടനയായ, ഭീകരവാദ സംഘടനയായ ലഷ്കർ ഇ തൈബയും ഹിസ്ബുൽ മുജാഹിദീൻ പോലുള്ള സംഘടനകളുടെ നേതാക്കന്മാരുമായിട്ട് സഖ്യമുണ്ടാക്കാനാണ് 2004 മുതൽ 2014 വരെ കേന്ദ്രത്തിലുണ്ടായിരുന്ന manmohansingh സർക്കാർ ശ്രമിച്ചിരുന്നത് എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പൊ ഇതൊക്കെ വളരെ റിട്ടൺ ഡോക്യുമെന്റ് ആണ്. ഈ ആളവിടെ ജീവിച്ചിരിക്കുന്നത്, യാസിൻ മാലിക് ജീവിച്ചിരിക്കുന്നുണ്ട്. കാരണം യാസിൻ മാലിക്കിന്റെ പേരിൽ അയാൾ മുമ്പുണ്ടാക്കിയ രേഖകൾ പുറത്തുവിടുകയല്ല ചെയ്തത്. യാസിൻ മാലിക് ഇന്ത്യയിലെ ജയിലിൽ കഴിയുകയാണ്. യാസിൻ മാലിക് ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിലാണ് അദ്ദേഹം മൻമോഹൻ സിംഗിനെ കണ്ടതും മൻമോഹൻ സിംഗ് അദ്ദേഹത്തിനോടും മൻമോഹൻ സിംഗും അതേപോലെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരും തീവ്രവാദ സംഘടനകളെ കാണാൻ വേണ്ടി പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്നതും അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഇദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് പാകിസ്ഥാനിൽ പോകുന്നു. ലഷ്കർ ഇ തൊയ്ബ നേതാവ് യാസിൻ മുഹമ്മദിനെ പോലുള്ള, ഹാഫിസ് മുഹമ്മദിനെ പോലുള്ള ആളുകളെ കാണുന്നു. അതിനുശേഷം തിരിച്ച് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നു. ഇന്ത്യയിലെത്തിയ ഉടനെ manmohansingh അദ്ദേഹത്തെ വിളിപ്പിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഈ വക കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ യഥാർത്ഥത്തിലുള്ള കപടമുഖം, തീവ്രവാദത്തോടുള്ള അവരുടെ സമീപനം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ ഒരു കാര്യം. നമുക്കറിയാം, 1990-ൽ കശ്മീരിൽ ഭീകരർ ഹിന്ദുക്കളെ അവിടുന്ന് അടിച്ചോടിച്ചു. ഏതാണ്ട് 2 ലക്ഷത്തോളം കശ്മീരി പണ്ഡിറ്റുകളെ അടിച്ചോടിച്ചിരിക്കുകയാണ്. അപ്പം അവരെ തിരികെ കയറ്റിയത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് അല്പമെങ്കിലും കുറെ ആളുകളെ തിരിച്ച് കാശ്മീരിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്, അവരുടെ സ്വന്തം സ്ഥലത്തേക്ക്. പക്ഷേ ഇവർക്ക് വേണ്ടി ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമായി ഉയർത്തി കാണാൻ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ഇന്ത്യയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്തിരുന്നുവോ? ഇല്ല. അന്ന് കോൺഗ്രസ് സർക്കാർ തീവ്രവാദികളുടെ കൂടെ നിൽക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പം ഈ ഒരു നിലപാട് ഇന്നോ ഇന്നലെയോ അവർ തുടങ്ങിയതല്ല എന്നർത്ഥം. ഇപ്പൊ 2006-ലും, അതായത് manmohansingh ഭരിക്കുന്ന സമയത്തും തീവ്രവാദികളുമായിട്ട് സന്ധി ചെയ്യുകയായിരുന്നു ഇന്ത്യയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്തത്. അതുകൊണ്ടാണ് അപ്പോൾ ഇന്ന് തീവ്രവാദികളെ അടിച്ചമർത്തുന്ന സമയത്ത് അതൊരു മനുഷ്യാവകാശ പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുകയാണ് കോൺഗ്രസ് പലപ്പോഴും ചെയ്തത്. അതേ സമയത്ത് നമ്മുടെ നാട്ടിലെ ആളുകളെ, കശ്മീരികളെ, കശ്മീരി പണ്ഡിറ്റുകളെ അവിടുന്ന് അടിച്ചോടിച്ച സമയത്ത് അവർ ജമ്മുവിലെയും അതേപോലെ തന്നെ ഡൽഹിയിലെയും കടത്തണ്ണകളിൽ കഴിയേണ്ടി വന്ന സമയത്ത് വിദ്യാസമ്പന്നരായിട്ടുള്ള കശ്മീരികളെ, ആ കശ്മീരികളെ തീവ്രവാദികൾ അടിച്ചോടിക്കുകയും ക്രൂരമായി കൊലപ്പെടുത്തുകയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്ത സമയത്ത്, ആ സമയത്ത് അവരുടെ ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് പകരം തീവ്രവാദികളുടെ കൂടെ നിൽക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. അതേ കോൺഗ്രസ് ആണ് ഈ തീവ്രവാദികളായിട്ട് സന്ധി ചെയ്തുകൊണ്ട് JKLF പോലുള്ള സംഘടനകളുടെ നേതാവ് യാസിൻ മാലിക്കിനെ പോലുള്ള ആളുകളെ വിദേശത്തേക്ക് പറഞ്ഞയച്ച് ഹിസ്ബുൽ മുജാഹിദീനായിട്ടൊക്കെ അല്ലെങ്കിൽ ലഷ്കർ ഇ തോയ്ബയായിട്ടൊക്കെ സഖ്യം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്ന വാർത്തകൾ പുറത്തു വരുന്ന സമയത്ത് കോൺഗ്രസിന്റെ യഥാർത്ഥത്തിലുള്ള മുഖമാണിപ്പോ നമുക്ക് കാണാൻ കഴിയുന്നത്.